ഓണക്കാലം എത്തിയതോടെ സംസ്ഥാനത്തിന് പുറത്തുള്ളവരൊക്കെ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ്. കുടുംബസമേതം നാട്ടിലേക്ക് എത്തുക എന്നത് നിസ്സാര കാര്യമല്ല. ഓണക്കാലം എത്തുമ്പോൾ യാത്ര ചെയ്യാനുള്ള ചെലവ് കുത്തനെ കൂടും. സ്വകാര്യ ബസ്സുകൾ വൻതുക ഈടാക്കുമ്പോൾ KSRTCയാണ് യാത്രക്കാർ ആശ്രയിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ യാത്രക്കാർക്ക് പണി കൊടുത്തത് KSRTC തന്നെയാണ്. ഓണത്തിന് നാട്ടിലേക്കുള്ള ബസ് ടിക്കറ്റ് നിരക്ക് കൂട്ടിയിരിക്കുകയാണ് KSRTC. എറണാകുളത്തേക്കുള്ള ഗരുഡ ബസ്സിലെ നിരക്ക് 1151 രൂപയായിരുന്നു. എന്നാൽ സെപ്റ്റംബർ 11 മുതൽ ഉത്രാട ദിനമായ 14 വരെ 600 രൂപയോളം കൂട്ടി. KSRTC non AC super deluxe special സർവീസിനും നിരക്ക് 300 രൂപ കൂട്ടി. സ്വകാര്യ ബസ്സുകൾ ഓണത്തിന് ഇരട്ടിയിലേറെ രൂപ ഈടാക്കി വലയ്ക്കുന്ന സമയത്താണ് KSRTC നിരക്ക് കൂട്ടിയത്. തിരക്കുള്ള ദിവസങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ നിരക്ക് കൂട്ടാറുണ്ട് എന്ന വിമർശനം ഉയരാറുണ്ട്. അതേ രീതിയിലാണ് എറണാകുളത്തേക്കുള്ള KSRTC സർവീസും പിന്തുടരുന്നതെന്നാണ് യാത്രക്കാർ ആരോപിക്കുന്നത്. പ്രവൃത്തി ദിവസങ്ങളിൽ 1151 രൂപയാണ് നിരക്ക്. എന്നാൽ വെള്ളി, ശനി ദിവസങ്ങളിൽ നിരക്ക് കൂടും. ഈ ദിവസങ്ങളിൽ 1740 രൂപയാണ് നിരക്ക്. യാത്രക്കാരെ ലഭിക്കാൻ സാധ്യതയില്ലാത്ത തിരുവോണ ദിനത്തിൽ നിരക്ക് 1151 തന്നെയാണ്. 14-നുള്ള സർവീസിന് എല്ലാ ടിക്കറ്റുകളും ഇതിനകം വിറ്റുതീർന്നു. 13-നുള്ള സർവീസിൽ 9 ടിക്കറ്റുകളാണ് ബാക്കിയുള്ളത്. 11-ന് 41 ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. തെക്കൻ കേരളത്തിലേക്കുള്ള തിരക്ക് കണക്കിലെടുത്ത് ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും KSRTC special service നടത്തും. 12-നും 13-നും വൈകിട്ട് 7-ന് കിലാമ്പക്കത്ത് നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 9:05-ന് തിരുവനന്തപുരത്തേക്ക് എത്തും. തിരുച്ചിറപ്പള്ളി, മധുര, നാഗർകോവിൽ വഴിയുള്ള non AC seat super deluxe air ബസ്സിൽ 1541 രൂപയാണ് നിരക്ക്.